ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ 2025 ആണ്ട് ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളാണ്. ഒന്നെടുത്ത് പറഞ്ഞോട്ടെ, ഇത് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. വ്യക്തിഗത ഫലത്തിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ജ്യോതിഷിയെ കാണിച്ച് രാശിചിന്തനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. നിങ്ങൾ വിശ്വസിച്ചിരുന്നവരിൽ നിന്നും വഞ്ചിതരാകാനുള്ള സാധ്യതയുള്ള സമയമാണ് ഈ ജൂൺ മാസം. നിങ്ങൾക്ക് മേന്മയുള്ള വിവാഹ ജീവിതമൊക്കെ ലഭിക്കുന്ന സമയമാണ്. ശത്രുക്കളുടെ ഉപദ്രവത്തെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ധാരാളമായിട്ടുണ്ടാകും. നിങ്ങൾ സ്വജനങ്ങളുടെ വിരോധം സമ്പാദിച്ചെടുക്കുന്ന ഒരവസ്ഥയുള്ള സമയം കൂടിയാണ്. കടബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടി നിങ്ങൾ സദാ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ അരുതാത്തത് ചെയ്യേണ്ടതായിട്ട് വരും. വ്യത്യസ്ത മേഖലയിൽ നിന്നും ധനവരവ് ഉണ്ടാകുന്നൊരു സമയമാണ്. ശത്രുഭേദമന്യേ എല്ലാവരെയും കണ്ണടച്ച് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. ഭാര്യയുടെ സ്വത്തിനെ ചൊല്ലി അല്ലെങ്കിൽ സംബന്ധിച്ച് തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദമ്പതിഭാവം അത്ര നല്ലതല്ല. അന്യ സ്ത്രീകൾക്ക് നിങ്ങൾക്ക് അല്പം താല്പര്യമൊക്കെ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് ഈ ജൂൺ മാസം. അത് കുടുംബ ബന്ധങ്ങൾക്ക് പ്രശ്നമായി തീരും. വിള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുരുഷന്മാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സമയം നല്ലതല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഭാര്യയെയും കുടുംബത്തെയും മറന്നൊന്നും ചെയ്യരുത്. പിടിവാശി മൂലം പല ദോഷങ്ങളും നിങ്ങൾ വരുത്തി വെക്കുന്നതാണ്. ഉറ്റമിത്രങ്ങളുടെ ചതി മനോവിഷമത്തിന് ഇടവരുത്തും. ചതിയല്ല, അയാൾ ചെയ്യുന്നൊരു കാര്യം നിങ്ങൾക്കത് തലവേദനയായിട്ട് മാറും. സാമ്പത്തികമായിട്ടൊക്കെ ധാരാളം നഷ്ടമുണ്ടാകും ആ വ്യക്തി കാരണം. കലാരംഗത്ത് നിങ്ങൾ നേട്ടം കാണുന്നു. കലാരംഗത്ത് നിങ്ങൾ ഇഷ്ടം പോലെ അവസരങ്ങൾ വന്ന് പെടുന്നതാണ്. ജീവിത പങ്കാളിക്ക് സംശയം തോന്നുന്ന യാതൊന്നും ചെയ്യരുത്. ജീവിത പങ്കാളിക്ക് ചോദിച്ചാൽ കൃത്യമായിട്ട് ഉത്തരം നൽകാൻ, ആൻസർ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യമേ ചെയ്യാൻ പറ്റൂ. ആൻസർ കൊടുത്തില്ല എങ്കിൽ കുടുംബത്തെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കുക, എല്ലാ കാര്യങ്ങൾക്കും വിശദീകരണം കൊടുക്കുക. നിങ്ങളൊക്കെ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ ശ്രദ്ധാപൂർവം നടത്തണം. സന്താനങ്ങൾ മോശമായിട്ട് പ്രവർത്തിക്കുന്നൊരു സമയമാണ് ഈ മാസം. സന്താനഭാവം അത്ര നല്ലതല്ല. ആത്മാർത്ഥത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ. പൊതുപ്രവർത്തന രംഗത്ത് സൽപ്പേരുണ്ടാവും. മനസ്സിൽ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. നാൽക്കാലിയിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ് ഈ ജൂൺ മാസം. മാതാപിതാക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് ഇടയുള്ള സമയമാണ്. അറിവ് നേടാനുള്ള താല്പര്യം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നതാണ്. വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കും പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള അല്ലെങ്കിൽ അറിവ് നേടാനുള്ള താല്പര്യം ജന്മസിദ്ധമായിട്ട് വർദ്ധിച്ചു വരുന്നതാണ്, പ്രകൃതിയായിട്ട് ഉണ്ടാകുന്നതാണ്.
പൊതുജനങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുന്നത് മൂലം രാഷ്ട്രീയക്കാർക്കൊക്കെ ഗുണകരമായൊരു സമയമാണ്. നിങ്ങൾ ഉചിതമായ തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ പല രീതിയിലും നേട്ടങ്ങളുണ്ടാവും. അന്യാധീനപ്പെട്ടിരുന്ന കൃഷിഭൂമി സ്വന്തമായി വരാൻ സാധ്യതയുണ്ട്. ഈ കോടതി വ്യവഹാരമൊക്കെ നടന്ന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ അന്യാധീനപ്പെട്ടു പോയ കൃഷിഭൂമിയൊക്കെ സ്വന്തം പേരിൽ വന്നിട്ട് നിങ്ങൾ കൃഷിയൊക്കെ തുടങ്ങാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ ഗുണകരമായിട്ടാണ് തന്നെ കാണുന്നത്. അതിൽ ചില ചില പോരായ്മകളൊക്കെ ഒഴിച്ചാൽ കാലം അനുകൂലമായിട്ട് പോകുന്നു. ഇതിൽ നിന്നൊക്കെ മുക്തമാകുന്നതിനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കുന്നതിനുമായിട്ട് നിങ്ങൾ ശിവപ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ ഒക്കെ ശിവക്ഷേത്രം ദർശിക്കുക. ഭഗവാന് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ, ഭഗവാന്റെ ശരണങ്ങളിൽ അഭയം പ്രാപിച്ചാൽ നിങ്ങളെ മറ്റ് മോശമായ അവസ്ഥയിൽ നിന്നും ഭഗവാൻ കരകയറ്റുന്നതാണ്. ഭഗവാന്റെ കാരുണ്യത്താൽ എല്ലാവർക്കും നല്ലൊരു സമയമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.